കുംഭം രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണിത്. ഈ മാസം നിങ്ങളുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വൈകാരികമായിട്ടുള്ള വെല്ലുവിളികളിൽ ആയിരിക്കും. സൂര്യൻ ഈ മേഖലയാണ് കൂടുതൽ നേരം സ്വാധീനിക്കുക. സൂര്യൻ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ താൽക്കാലികമായ രീതിയിൽ നിങ്ങളെ സന്ദർശിക്കാനെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനുമേൽ നല്ലൊരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഏകാന്തനായി തീരാനുള്ള ആഗ്രഹം, പ്രാർത്ഥന, ധ്യാനം എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, ദൂരദേശത്ത് സെറ്റിൽ ചെയ്യാനുള്ള തീരുമാനങ്ങൾ എന്നിവയും പ്രതീക്ഷിക്കുക. ഭാവി പരിപാടികളെക്കുറിച്ചുള്ള പ്ലാനുകൾ തയ്യാറാക്കാൻ വളരെ മെച്ചപ്പെട്ട ഒരു സമയമാണിത്. സൂര്യൻ ഈ മാസം വ്യക്തിജീവിതം എന്ന മേഖലയെയും സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ പുതിയ വ്യക്തിയായി മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള പലതരം ആഗ്രഹം, പ്ലാനിങ്ങും ഉണ്ടാകും. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഒരു പ്രധാന ഭാഗമാണ്. നമ്മുടെ ജന്മരാശിയിലൂടെ സൂര്യൻ കടന്നു പോകുന്ന ആ സമയം എല്ലാവർക്കും താൽക്കാലികമായ രീതിയിൽ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. പുതിയ വ്യക്തികളെ പരിചയപ്പെടാനുള്ള അവസരം, ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ, ജീവിതത്തിൽ പുതിയ വ്യക്തികളുടെ ആഗമനം എന്നിവയും ഈ മാസം സാധ്യമാണ്. ശുക്രൻ ഈ മാസം കൂടുതൽ സ്വാധീനിക്കുക ഗ്രൂപ്പ് ബന്ധങ്ങൾ, അതുപോലെ തന്നെ പുതിയ ടീമുകൾ, സയന്റിഫിക് ആൻഡ് ടെക്നിക്കൽ കമ്മ്യൂണിക്കേഷൻ എന്ന മേഖലയാണ്. പുതിയ ഗ്രൂപ്പുകളിൽ ചേരാനുള്ള പല സാധ്യതകളുമുണ്ട്. നിലവിൽ ഉള്ള ഗ്രൂപ്പിൽ നിന്ന് വിട്ടുമാറി വേറെ ഗ്രൂപ്പിലേക്ക് പോയാലോ എന്ന ആലോചനയും ഉണ്ടാകാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട വ്യക്തികളുമായി കൂടുതൽ ഇടപഴകാനുള്ള അവസരം, ഫോറിൻ കൊളാബറേഷൻസ്, വലിയ ഗ്രൂപ്പുകളിലൂടെ പ്രവർത്തിക്കാനുള്ള അവസരം, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രോജക്റ്റുകളിൽ പങ്കാളിയാകാൻ ഡയറക്റ്റ്ലി ആയോ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളാകാനുള്ള അവസരം, കുട്ടികൾ, യൂത്ത് ഗ്രൂപ്പുകൾ എന്നിവരുമായിട്ടുള്ള പ്രവർത്തിക്കാനുള്ള അവസരം, കുട്ടികൾ, യൂത്ത് ഗ്രൂപ്പുകൾ അവരുടെ പരിപോഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ എന്നിവയും ഈ മാസം സാധ്യമാണ്. പുതിയ പ്രേമബന്ധം, ക്രിയേറ്റീവ് ജോലികൾ, ക്രിയേറ്റീവ് കലകൾ പഠിക്കാനുള്ള ഒരു ഒരു ആഗ്രഹം എന്നിവയെല്ലാം കൊണ്ട് ഈ മാസം വളരെ തിരക്ക് പിടിച്ചതായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വ സാമ്പത്തിക വിഷയങ്ങളുടെ മേഖലയിലൂടെയാണ് ഈ മാസം മുഴുവൻ സഞ്ചരിക്കുക. സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ പ്രത്യേകിച്ച് ശ്രദ്ധ വേണമെന്ന് പറയേണ്ടതില്ലല്ലോ. അധിക ചെലവ് പല കാരണങ്ങൾ കൊണ്ടും നേരിടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചെലവാക്കുക എന്നുള്ള ഒരു നീക്കമായിരിക്കും നല്ലത്. പുതിയ പ്ലാനിങ്ങുകൾ, സാമ്പത്തിക പ്ലാനിങ്ങുകൾ, പാർട്ട് ടൈം ജോലികൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമവും ഉണ്ടാകുന്നതാണ്. ജോലി സ്ഥലത്ത് കൂടുതൽ ശാരീരിക അധ്വാനം വേണ്ട അവസ്ഥ, കുടുംബ അംഗങ്ങളുമായിട്ടുള്ള തർക്കം, അധികാരികളുടെ തിരുത്തലുകൾ ചോദിച്ചു വാങ്ങുന്ന അവസരങ്ങളും ഈ മാസം ഉണ്ടാകാം. നിങ്ങൾക്ക് ഈ മാസത്തെ എല്ലാ നല്ല വശങ്ങളും കൂടുതലായി അനുഭവവേദ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Meenam രാശിയിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണ് പറയുന്നത്.
ഈ മാസം ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുതിയ ടീമുകൾ, ഗ്രൂപ്പ് പ്രൊജക്റ്റുകൾ, കുട്ടികൾ എന്നിവയിലായിരിക്കും. സൂര്യൻ കൂടുതൽ സമയം ഈ മേഖലയെയാണ് സ്വാധീനിക്കുക. പുതിയ ടീമിൽ ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങൾ, സയന്റിഫിക് ആൻഡ് ടെക്നിക്കൽ കമ്മ്യൂണിക്കേഷൻ രംഗത്തു നിന്നുള്ള ജോലികൾ, പുതിയ ടീം അംഗങ്ങൾ എത്താനുള്ള അവസരം, ടീം ജോലികൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള അവസരം, വിദേശ രാജ്യത്തു നിന്നുള്ള പ്രോജക്റ്റുകൾ ചെയ്യാനുള്ള അവസരം, കുട്ടികൾ, യൂത്ത് യൂത്ത് ഗ്രൂപ്പുകൾ എന്നിവയുടെ പരിപോഷണത്തിന് വേണ്ടി ജോലി ചെയ്യാനുള്ള അവസരവും നിങ്ങളെ കാത്തിരിക്കുന്നു. പുതിയ ജോലി, പുതിയ പ്രോജക്റ്റുകൾ എന്നിവയെല്ലാം ഈ മാസം ഈ അവസരം ഉണ്ടാകും ഉണ്ടാകാൻ വളരെയേറെ സാധ്യതയാണുള്ളത്. ശുക്രൻ ഏറ്റവും കൂടുതൽ നേരം ജോലി, സമൂഹത്തിലെ വില, അധികാരികൾ എന്ന മേഖലയിലായിരിക്കും ഉണ്ടാകുക. പുതിയ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം, കല, ആസ്വാദനം എന്നീ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ള നിരവധി ജോലികൾ, ജോലി സ്ഥലത്ത് ഒരു ഫ്രഷ്നെസ്, ഒരു പുതുമ ഉണ്ടാകുക, അധികാരികളുടെ സപ്പോർട്ട് ലഭിക്കുന്ന അവസ്ഥ, ഇതുവരെ ചെയ്ത ജോലിക്കുള്ള അംഗീകാരം, പല കാരണങ്ങൾ കൊണ്ടും നിങ്ങളെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന സമയവും ഇത് തന്നെയായിരിക്കും. സമൂഹത്തിലെ നിങ്ങളുടെ മാന്യത വർദ്ധിപ്പിക്കാനുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി. ചൊവ്വ ഏറ്റവും കൂടുതൽ നേരം ഉണ്ടാകുക നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന്റെ മുകളിലായിരിക്കും. ഈ മേഖലയിൽ ചൊവ്വ നീങ്ങുമ്പോൾ വ്യക്തി ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള പല അവസരങ്ങളും ഉണ്ടാകാം. ചൊവ്വ യുദ്ധത്തിന്റെ ഒരു ഗ്രഹമായതുകൊണ്ട് മറ്റു പലരോടും തർക്കിക്കാനുള്ള ഒരു പ്രവണത ഈ മാസം വളരെ അധികമായിരിക്കും. ഈ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ, ആരോഗ്യത്തിന് മേലുള്ള കൂടുതൽ ശ്രദ്ധ, പുതിയ വ്യക്തികളുടെ ആഗമനം, പുതിയ ഡീലുകൾ എന്നിവയെല്ലാം കൊണ്ട് ഈ മാസം വളരെ പ്രത്യേകത നിറഞ്ഞതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ഫെബ്രുവരി ആശംസിച്ചുകൊള്ളുന്നു.